ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ, ലാളിത്യത്തിന്റെ നല്ല ഇടയന് ലോകം ഒന്നടങ്കം വിട നൽകി. ഇനി സഭയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സാധാരണഗതിയിൽ പോപ്പ് മരണമടഞ്ഞാൽ 6 ദിവസങ്ങൾ കഴിഞ്ഞാകും അവരുടെ ശവസംസ്കാരം നടത്തുക. ഈ സമയമത്രയും മൃതദേഹം സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലായിരിക്കും സൂക്ഷിക്കുന്നത്. മാത്രവുമല്ല, മാർപ്പാപ്പയുടെ മരണശേഷം ചുരുങ്ങിയത് 15 ദിവസങ്ങളെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ അടുത്ത പോപ്പിനെ കണ്ടെത്തുന്നതിനായുള്ള സിസ്റ്റൈൻ ചാപ്പലിൽ യോഗം ചേരുകയുള്ളൂ. വത്തിക്കാനിലെ അഡ്മിനിസ്ട്രേറ്റർ കാർമലങ്കോ ആണ് മാർപ്പാപ്പയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. ആദ്യം കാർമലങ്കോ 3 തവണ മാർപ്പാപ്പയുടെ സ്നാനനാമം വിളിച്ചു. ഇതിൽ പ്രതികരിച്ചില്ല. അതോടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 1963-ന് മുൻപ് മരണം സ്ഥിരീകരിക്കാൻ ചെറിയ സിൽവർ ചുറ്റിക ഉപയോഗിച്ച് നെറ്റിയിൽ ചെറുതായി തട്ടി നോക്കുമായിരുന്നു. എന്നാൽ 1963-ൽ ഇങ്ങനെ ചെയ്യുന്നത് നിർത്തലാക്കി. തുടർന്ന് പോപ്പിന്റെ സ്വകാര്യ ഓഫീസും അപ്പാർട്ട്മെന്റും അടച്ചുപൂട്ടി സീൽ ചെയ്യും. അദ്ദേഹത്തിന്റെ വിരലിൽ നിന്നും പേപ്പൽ ഫിഷർമാൻസ് മോതിരം ഊരിയെടുത്ത് അതൊരു ചുറ്റിക ഉപയോഗിച്ച് തല്ലി പൊട്ടിക്കുകയും ചെയ്യും. തുടർന്ന് ചുവന്ന വസ്ത്രം ധരിപ്പിച്ച ശരീരം 3 ദിവസത്തേക്ക് സെയിന്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് കൊണ്ടുപോകും. ഇതിനു മുൻപുണ്ടായിരുന്ന മാർപ്പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് സെയിന്റ് പീറ്റേഴ്സിലാണ്. എന്നാൽ തന്നെ റോമിലെ സാന്റാ മറിയ മഗോയിർ ബസലിക്കയിൽ അന്ത്യവിശ്രമം നൽകണമെന്ന് 2023-ൽ പോപ്പ് ഫ്രാൻസിസ് പ്രഖ്യാപിച്ചിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? ആഴ്ചകളോളമോ മാസങ്ങളോളമോ ചിലപ്പോൾ വർഷങ്ങൾ വരെയോ നീണ്ടേക്കാവുന്ന ഈ പ്രക്രിയ ലോകം ഉറ്റുനോക്കുകയാണ്. 15 ദിവസത്തിന് ശേഷം അടുത്ത പോപ്പിനെ കണ്ടെത്തുന്നതിനായി സിസ്റ്റൈൻ ചാപ്പലിൽ യോഗം ചേരും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പൂർണ്ണ അനുഗ്രഹങ്ങളോടെയാകും അടുത്ത തലവനെ തിരഞ്ഞെടുക്കുക. യോഗത്തിൽ 80 വയസ്സിന് താഴെ പ്രായമുള്ള കർദിനാൾമാർക്ക് മാത്രമേ വോട്ടവകാശം ഉണ്ടായിരിക്കുകയുള്ളൂ. നിലവിൽ 282 കർദിനാൾമാർ ഉള്ളതിൽ 138 പേർക്കാണ് വോട്ടവകാശം ഉണ്ടായിരിക്കുക. ചാപ്പലിലെ അടച്ചിട്ട മുറിയിലേക്ക് പ്രവേശിക്കുന്ന കർദിനാൾമാർക്ക് പുതിയ പോപ്പിനെ കണ്ടെത്തുന്നതുവരെ സാങ്കേതിക വിദ്യയുമായോ പുറം ലോകവുമായോ ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല. 3-ൽ 2 ഭൂരിപക്ഷത്തിൽ വേണം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ. കഴിഞ്ഞ തവണ പോപ്പ് ബെനഡിക്ട് സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് പുതിയ മാർപ്പാപ്പയെ കണ്ടെത്താൻ നടത്തിയ കോൺക്ലേവ് കേവലം ഒരു ദിവസം മാത്രമായിരുന്നു നീണ്ടുനിന്നത്. എന്നാൽ സാങ്കേതികമായി ഇത് ആഴ്ചകളോളമോ മാസങ്ങളോളമോ ചിലപ്പോൾ വർഷങ്ങൾ വരെയോ നീണ്ടേക്കാം. എന്നാൽ ആധുനിക കാലത്ത് ഇവ ഏതാനും ആഴ്ചകൾക്കപ്പുറം നീളാതെ പ്രത്യേകം ശ്രദ്ധ നൽകാറുണ്ട്. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം കോൺക്ലേവിലെ സംഭവങ്ങൾ പുറത്ത് പറയുകയില്ല. അത് കർദിനാൾമാർ അവർ ദൈവവചനങ്ങൾ സാക്ഷിയാക്കി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യും. അതിനുശേഷം പുതിയ പോപ്പിന് വേണമെന്ന് ആഗ്രഹിക്കുന്ന യോഗ്യതകളും സഭ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും മാൾട്ടീസ് കർദിനാൾ വിശദീകരിക്കും. തുടർന്ന് കർദിനാൾ മാത്രമല്ലാത്തവർ എല്ലാവരും മുറിവിട്ട് പുറത്തു പോകുകയും വോട്ടിംഗ് ആരംഭിക്കുകയും ചെയ്യും. ഓരോ കർദിനാളും തങ്ങൾക്ക് താൽപര്യപ്പെടുന്ന വ്യക്തിയുടെ പേര് ഒരു കടലാസിലെഴുതി അൾത്താരയ്ക്ക് മുൻപിൽ വയ്ക്കും.
ഒരു പാത്രത്തിൽ അവർ പ്രാർത്ഥനയോടെ അത് നിക്ഷേപിക്കുകയും ചെയ്യും. അന്തിമ വിധികർത്താവായ യേശുവിന്റെ മുൻപാകെ വയ്ക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. തുടർന്ന് വോട്ടെണ്ണൽ നടക്കും. 3-ൽ 2 വോട്ടുകൾക്ക് ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ ഈ പ്രക്രിയ തുടരും. ഈ സമയം അത്രയും ആയിരക്കണക്കിന് വിശ്വാസികൾ ചാപ്പലിന് പുറത്തും ലക്ഷക്കണക്കിന് പേർ ടെലിവിഷനുകൾക്ക് മുന്നിലും ശ്വാസം അടക്കിപ്പിടിച്ച് കാത്തിരിക്കും. ഇനി എങ്ങനെ സന്തോഷവാർത്ത പുറത്തറിയും? സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്നും വെളുത്ത പുക പുറത്തുവരും. അപ്പോഴാണ് പുതിയ പോപ്പിനെ കണ്ടെത്തിയതായി പുറം ലോകം അറിയുന്നത്. വോട്ടിങ്ങിനായി ഉപയോഗിച്ച ബാലറ്റ് പേപ്പറുകൾ കത്തിച്ചാണ് ഈ പുക ഉണ്ടാക്കുക. വെളുത്ത നിറം ഉറപ്പുവരുത്താനായി ചില ഡൈകളും അതിൽ ചേർത്തിരിക്കും. ഒരു കർദിനാളിനെ പോപ്പായി തിരഞ്ഞെടുക്കുകയും അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്താൽ അദ്ദേഹം പുതിയ മാർപ്പാപ്പ പേര് പാപ്പൽ നെയിം സ്വീകരിക്കും. ജോൺ, പോൾ, ഫ്രാൻസിസ്, ബെനഡിക്ട് തുടങ്ങിയ പ്രസിദ്ധങ്ങളായ പോപ്പ് പേരുകൾ നാം കേട്ടിട്ടുണ്ട്. ഒരു സീനിയർ കർദിനാൾ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലേക്ക് കയറി പ്രഖ്യാപിക്കും, ഹബേമസ് പാപ്പം, ഞങ്ങൾക്കൊരു പോപ്പുണ്ട്. തുടർന്ന് പുതിയ മാർപ്പാപ്പ വരികയും സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് ജനങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും.